നിയമസഭയിൽ കേന്ദ്രത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി മന്ത്രി ജി ആർ അനിൽ. കേന്ദ്ര സർക്കാരിന്റെ വികല നയങ്ങൾ അർഹരായവർക്ക് റേഷൻ നിഷേധിക്കുന്നു. സപ്ലൈകോ നടത്തിപ്പിന് കേന്ദ്ര സർക്കാരിന്റെ ഒരു സഹായവും ലഭിക്കുന്നില്ല. നെൽകർഷകർക്കുള്ള താങ്ങുവില കേന്ദ്രം തടഞ്ഞുവെച്ചു. കെ റൈസിന്റെ വിതരണം നഷ്ടം സഹിച്ചുകൊണ്ടെന്നും മന്ത്രി നിയമസഭയിൽ ചൂണ്ടിക്കാട്ടി.
നെല്ലുൽപാദകരായ കർഷകർക്ക് താങ്ങുവില MSP ഇനത്തിൽ നൽകേണ്ട 1079.51 കോടി രൂപ കേന്ദ്ര സർക്കാർ തടഞ്ഞു വച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഇത്തരം നടപടികൾ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ ഭക്ഷ്യധാന്യങ്ങൾ ലഭ്യമാക്കുന്നതിന് പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. പൊതുവിപണിയിൽ നിന്ന് 41, 42 രൂപ നിരക്കിൽ വാങ്ങുന്ന അരിയാണ് കിലോഗ്രാമിന് 12 രൂപ നഷ്ടം സഹിച്ച് സപ്ലൈകോ കെ റൈസ് എന്ന പേരിൽ 29, 30 രൂപ നിരക്കിൽ വിതരണം ചെയ്തു വരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ വികലമായ നയസമീപനം കാരണം സംസ്ഥാനത്തെ അർഹരായ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് അർഹമായ റേഷൻ വിഹിതം ലഭിക്കുന്നില്ല എന്നത് വസ്തുതയാണ്.
സഭാ വിവരങ്ങൾ നൽകാൻ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, നിയമസഭയിൽ കേന്ദ്രത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. ഇപ്പോൾ സഭ നിർത്തിവച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചോദ്യോത്തരവേളയിൽ അടക്കം നേതാക്കൾ പറഞ്ഞത്?
ശ്രുതി, പ്രധാനമായും ചോദ്യോത്തരവേളയിൽ ആദ്യം സംസാരിച്ചത് മന്ത്രി ജി ആർ അനിലാണ്. സപ്ലൈകോയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കെല്ലാം മറുപടി നൽകുകയായിരുന്നു. അതിനിടെയാണ് കേന്ദ്രത്തിനെതിരെ ശക്തമായ വിമർശനം ഉയർന്നത്. സപ്ലൈകോ നടത്തിപ്പിനെ കേന്ദ്ര സർക്കാരിന്റെ ഒരു തരത്തിലുള്ള സഹായവും ലഭിക്കുന്നില്ല എന്നാണ് മന്ത്രി ചൂണ്ടിക്കാട്ടുന്നത്. നെൽ കർഷകർക്ക് ലഭിക്കേണ്ട താങ്ങുവില കേന്ദ്രം തടഞ്ഞു വച്ചിരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കെ റൈസ് വിതരണം നഷ്ടം സഹിച്ചുകൊണ്ടാണ് സർക്കാർ നടത്തുന്നതെന്നും കൂടുതൽ പണം നഷ്ടം വരുത്തിക്കൊണ്ടാണ് വിതരണം നടത്തുന്നതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് പൊതുവിപണിയിൽ 41 രൂപ വിലയുള്ള അരി 12 രൂപ കുറച്ചാണ് സർക്കാർ നൽകുന്നത്. അതുമാത്രമല്ല, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള സഹായവും ലഭിക്കുന്നില്ല എന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏതായാലും ഈ നടപടി മൂലം, കേന്ദ്ര സർക്കാരിന്റെ നടപടി മൂലം അർഹരായവർക്ക് റേഷൻ ലഭിക്കുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എല്ലാ കുടുംബങ്ങൾക്കും റേഷൻ കാർഡ് നൽകുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും സപ്ലൈകോ ജീവനക്കാർക്കുള്ള ശമ്പളം തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ഭക്ഷ്യവിതരണം താറുമാറായെന്ന് ചിലർ പ്രചാരണം നടത്തുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ശ്രുതി,
വിഷ്ണു, അതുപോലെ തന്നെ ഈ ബാർക്കോഴ വിവാദത്തിൽ റോജി എം ജോൺ അടിയന്തര പ്രമേയം അവതരിപ്പിക്കും എന്നും അറിയാൻ കഴിയുന്നു. എന്തൊക്കെ കാര്യങ്ങളായിരിക്കും എന്ന് പ്രധാനമായും ചർച്ച ചെയ്യുക?
ബാർക്കോഴ വിവാദവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തന്നെയാണ് റോജി എം ജോൺ ഇന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്നതെന്ന് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ബാർക്കോഴ വലിയൊരു വിവാദം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം കൃത്യമായ മറുപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഇപ്പോൾ സഭയിൽ ഉന്നയിക്കുന്നത്. ബാർക്കോഴയും സർക്കാരിന്റെ മദ്യനയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചോദ്യമുണ്ടാകും. ഏതായാലും അത് അടിയന്തര പ്രമേയമായി കൊണ്ടുവരും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
അതുപോലെ തന്നെ വിഷ്ണു, ഈ സർക്കാരിന്റെ ചികിത്സാ പിഴവ് പല രീതിയിൽ റിപ്പോർട്ട് ചെയ്തൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇതും ചോദ്യോത്തരവേളയിൽ ഉയർന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. ഇതിൽ മറുപടി പറഞ്ഞ വീണ ജോർജ് പറയുകയുണ്ടായി, ചികിത്സാ പിഴവിന്റെ പേരിൽ സർക്കാരിനെതിരെ വ്യാപക പ്രചാരണമാണ് നടക്കുന്നത് എന്നുള്ള തരത്തിലൊക്കെ മറുപടി നൽകുകയുണ്ടായല്ലോ. വിഷ്ണു, കേൾക്കാമോ?
ശ്രുതി പറയൂ.
വിഷ്ണു, ഈ സർക്കാരിന്റെ പിഴവ്, അതായത് ചികിത്സാ പിഴവിന്റെ പേരിൽ സർക്കാരിനെതിരെ വ്യാപക പ്രചാരണമാണ് നടക്കുന്നത് എന്നുള്ള തരത്തിലൊക്കെ വീണ ജോർജ് ചോദ്യോത്തരവേളയിൽ പറയുകയുണ്ടായല്ലോ.
തീർച്ചയായിട്ടും മന്ത്രി വീണ ജോർജിന്റെ മറുപടിയുടെ ഭാഗമായി ചികിത്സാ പിഴവിന്റെ പേരിൽ സർക്കാരിനെതിരെ വ്യാപക പ്രചാരണം നടക്കുന്നുവെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാ സർക്കാരിന്റെ കാലത്തും ചികിത്സാ പിഴവ് ഉണ്ട് എന്നാണ് മന്ത്രി ചൂണ്ടിക്കാട്ടുന്നത്. കൃത്യമായി നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ ചികിത്സാ പിഴവ് നടക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള കൃത്യമായ ഒരു നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്. അത് കൃത്യമായി ശ്രദ്ധിക്കുമെന്ന് തന്നെയാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. പക്ഷേ അത് സർക്കാരിന്റെ പിഴവാണെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള വ്യാജ പ്രചാരണങ്ങൾ നടക്കുന്നുവെന്നും വ്യക്തമാക്കുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു സാഹചര്യം ഒഴിവാക്കേണ്ടതുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ആശുപത്രികളിലെ ഈ സ്റ്റാഫുകളുടെ ആനുപാതികമായുള്ള കുറവുകളെക്കുറിച്ചും മന്ത്രി അതോടൊപ്പം വ്യക്തമാക്കിയിട്ടുണ്ട്. ഘട്ടം ഘട്ടമായി അത് പരിഷ്കരിക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച ഡോക്ടർ നേഴ്സ് അനുപാതം സംസ്ഥാനത്താണ് ഉള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ തസ്തികകൾ സൃഷ്ടിക്കേണ്ട സാഹചര്യമുണ്ടെന്നും ഇതിനുള്ള ശ്രമങ്ങളിലാണ് സർക്കാരെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ശ്രുതി.
വ്യക്തമാണ്. നിയമസഭയിൽ കേന്ദ്രത്തിനെതിരെ രൂക്ഷ വിമർശനമൊക്കെ ഉണ്ടായിരുന്നു. ചോദ്യോത്തരവേളയായിരുന്നു പുരോഗമിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അല്പസമയത്തേക്ക് സഭ പിരിഞ്ഞിരിക്കുകയാണ്. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിലടക്കം മുഖ്യമന്ത്രി പ്രതികരിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ചികിത്സാ പിഴവിന്റെ പേരിൽ സർക്കാരിനെതിരെ വ്യാപക പ്രചാരണമാണ് നടക്കുന്നതെന്നും എല്ലാ സർക്കാരിന്റെ കാലത്തും അത് ഉണ്ടാകാറുണ്ടെന്നും വീണ ജോർജ് മറുപടിയായി ചോദ്യോത്തരവേളയിൽ പറയുകയുണ്ടായി. അതുപോലെ തന്നെ സപ്ലൈകോ നടത്തിപ്പിന് കേന്ദ്ര സർക്കാരിന്റെ ഒരു സഹായവും ലഭിക്കുന്നില്ല എന്നുള്ള തരത്തിലും GR അനിലിന്റെ ഭാഗത്തു നിന്ന് വിമർശനം ഉണ്ടായിരുന്നു.